ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോല്ലേ സ്കൂളിൽ എല്ലാരും കരയുന്നു, ഞാൻ മാത്രം കരയുന്നില്ല, അവരെല്ലാരും കരയുന്നു, കണ്ണൻ മാത്രം കരയുന്നില്ല.
അതെന്ത് ബാക്കി എല്ലാരും കരയുന്നോളെ?
ബാക്കി എല്ലാരും സ്കൂളിൽ നിന്ന് കരയുന്നു പോലും.
അതെയാ? മേധു എന്താ ആദ്യം മുതലേ കരയലില്ല അല്ലേ? മേധു എന്താ കരയാത്തെ?
മേതുക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സന്തോഷാണ്. വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും എത്തണം.
അതെ മേധൂട്ടി
പിന്നെ ഇപ്പം രാവിലെ തൊട്ട് രാത്രി വരെ ഇരുന്നാലും ഒക്കെ കുഴപ്പമില്ല. വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും പുറത്തേക്ക് എത്തണം, അത്രയേ ഉള്ളൂ.
പുറത്തല്ലേ മണിക്കുട്ടാ? അതെ മേധൂട്ടി, മോക്ക് സ്കൂളിലിരിക്കാനാ ഇഷ്ടം വീട്ടിലിരിക്കാനാ?
അത് ഞാൻ പോയി പറഞ്ഞു.
എനക്ക് സ്കൂളിൽ
സ്കൂളിൽ പോകാനാ ഇഷ്ടം? ആ
ഓൾ ആദ്യം തന്നെ പറഞ്ഞ കാര്യം എന്താണ്, സ്കൂളിലെല്ലാരും കരയുന്നത് അത് പറയാൻ വേണ്ടിയതാ.
അതെ.
അത് പറഞ്ഞു കഴിഞ്ഞാൽ ആള് പോയി.
ആ അപ്പൊ ഓള് പറഞ്ഞു കഴിഞ്ഞാടും ഓളങ്ങ് പോയി.
അത് ഞാളെ പോയി
അതെന്ന് വെച്ചാല് ഓള് പറയുന്ന എല്ലാരും കരച്ചില്ല. ഇന്ന് ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് മോളെ, എല്ലാരും കരയുന്നുണ്ട് അത്ര അമ്മയെന്ന് പറഞ്ഞു.
എല്ലാരും കടിച്ചില്ല.
ഇവക്ക് കരച്ചിൽ ഇതെന്ന്. പിന്നെ ഇന്ന് ആദ്യമായിട്ട് വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ടായിരുന്നല്ലേ മണിക്കൂട്ടാ?
വൈകുന്നേരം വരെ എത്ര മണി വരാ?
ഇന്ന് 3:30 വരെ.
3:10.
ഇത്രയും ദിവസം ഉച്ച വരെ ഉണ്ടായിനി. മണിക്കൂട്ടിന് പിന്നെ അന്നേരം വൈകുന്നേരം വരെ തന്നെയല്ലേ ക്ലാസ് അല്ലേ മണിക്കൂട്ടിന്?
എനിക്ക് വൈകുന്നേരം വരെ തന്നെ. ആദ്യം തുറന്നു ദിവസം ഉച്ച വരെ ഉണ്ട് ഇനി 12 മണി വരെ.
ആ ബാക്കിയെല്ലാ ദിവസവും വൈകുന്നേരം വരെ തന്നെ. അപ്പൊ മണിക്കൂട്ട പഠിക്കാനെല്ലാം എന്തായി ഇപ്പം?
പഠിക്കാനുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ? മണിക്കൂട്ടിന് ഹോംവർക്കും പഠിക്കാനെല്ലാം ആയിട്ട് ഒരു സന്ധ്യ കഴിഞ്ഞാ പിന്നെ
നാലാം ക്ലാസ്സിലെത്തിയതിന് പിന്നെ കുറേ കാര്യങ്ങൾ മാറിപ്പോയി.
അത് എന്തേ?
എന്ന് വെച്ചാൽ ഹോംവർക്ക് മൂന്നാം ക്ലാസ്സിൽ നിന്ന് കുറച്ചേ കിട്ടില്ലല്ലോ.
ആ
നാലാം ക്ലാസ് എത്തുമ്പോൾ ചറപറ ചറപറാന്നില്ല ഹോംവർക്ക് കൂടി.
ഒരു കാര്യം കാണിച്ചതാ, നിങ്ങൾ വാ, എൻ്റെ പേരെന്നെ വാ.
നിന്റെ പേര് തന്നെ വരുന്നുണ്ട്.
ഇതാ ഈ മേലെ ഈ റൗണ്ട് കണ്ട, ഈ റൗണ്ട് നടുക്കേ കൂടെ അതിലെ കൂടെ ഞാൻ കൊടുക്കുന്നത്.
ആ ഈ റൗണ്ട്. ആ ഓക്കെ.
പണ്ട് എനിക്ക് പേടിയുണ്ടായിരുന്നു ഇതിലെ കൂടെ ഒക്കെ. എന്നിട്ടില്ലേ വലിയ സൈക്കിൾ വാങ്ങിച്ച് ഇപ്പം ചെറിയതായി. ഇതാ ഇവിടെ ചവിട്ടാൻ പറ്റുന്നില്ല എനിക്ക്.
ഇപ്പം ചവിട്ടാൻ കിട്ടുന്നുണ്ടല്ലോ.
ഇവിടെ ചവിട്ടാൻ പറ്റാത്ത
ഓക്കേ, എന്നാന്നറിയാ സംഭവം, ഈ പകുതി വരെ ഓള് വരൂ, ഇവിടെ വരെ വരും. എന്നിട്ട് എന്നോട് പറയും, ഞാൻ സൈക്കിൾ ഓടിക്കുന്നുണ്ടാവും ഏട്ടാ, എന്നൊന്ന് മേലെ ഒരു ഉന്തി തരുവാ.
അത് ഈ കയറ്റം ഒക്കെ ചവിട്ടി കയറ്റാൻ പറ്റാ. ഇപ്പൊ പറ്റേ പഠിച്ചു എന്നാ പറയുന്നല്ലേ മേതു?
ഈ ഇപ്പിത് മറ്റേ സൂപ്പർ സ്റ്റാറിൽ ഓടിക്കുന്നവര് ഉന്തിച്ചെല്ലി ചവിട്ടാൻ തുടങ്ങി.
എന്റെ പൊന്നെ
എടാ ഉമ്മനെ
മോനെ
വാങ്ങിച്ചിട്ട് കാണിക്കും പറഞ്ഞാ കാണിക്കും അല്ലേ?
അച്ഛനെ കുത്താൻ വരുന്നപ്പോ
ദേ കുട്ടിക്കുടി മതിയായിട്ടാ. ഇനി അമ്മയുടെ അടുത്ത് വെക്കുന്നേ.
ഇനി അമ്മ പോയിട്ട് പഠിപ്പിച്ചത് പുതിയ പാട്ട് ഇന്ന് ആടുന്ന് പോ.
ഒരു പുതിയ പാട്ട് പാടിയ മേതൊരു പാട്ട് കുറേ ആള് ചോദിച്ചിനി.
പൂച്ച
ആ
എടുക്കാം എടുക്ക.
കാണാൻ നല്ലൊരു പൂച്ച.
ആ മതി മതി.
ആ
ബാക്കി എനിക്ക്
എല്ലാരും ഏതൊരു പാട്ടും ഡാൻസും ചോദിക്കുന്നുണ്ട് മേധു.
ചോദിക്കുന്നുണ്ട് കുറേ ആൾക്കാർ കമന്റിൽ ചോദിക്കുന്നുണ്ട്.
പാട്ടുണ്ട് അതില്ലേ, അന്ന് കൊറേ ആളില്ലേ, കൊറേ ആള് പാട്ട് പാടാൻ വിടാത്തോണ്ട് ടീച്ചർ പാടിത്തന്നെ.
ആ ഇനിയിപ്പോൾ ഏതായാലും പാട്ട് പാടാം, ഡാൻസ് പിന്നെ നമുക്ക്
അത്ര വീഴ്ച വിരിക്കണ പൂച്ച കാണാൻ നല്ലൊരു പൂച്ച, അത് മാത്രമേ പഠിച്ചത്. ഡാൻസ് കാണിച്ചതാ.
ആ ഡാൻസ്.
ആ ഡാൻസ് ഏതാ ഡാൻസ്?
മീശ വിരിക്കണ പൂച്ച കാണാൻ നല്ലൊരു പൂച്ച,
ആ ആ രണ്ടുപേരും ഓള് പഠിച്ചിട്ടു അതോള് ഡാൻസ് കളിച്ചു അല്ലേ മേധു?
അതെ അതെ,
മീശ വിരിക്കണ പൂച്ച കാണാൻ നല്ലൊരു പൂച്ച, അമ്പലത്തിൽ പോയി നോക്കാം എൻ്റെ ഒരു പൂ,
ഇതെല്ലാം ഓള് ഉണ്ടാക്കി പാടുന്ന കേട്ടാ, ഓളേതായ ക്രിയേഷനാ ഇതെല്ലാം.
എൻ്റെ
മണിക്കുട്ടൻ ഇതുപോലെ പണിയിട്ട് മണിക്കുട്ടൻ്റെ ക്രിയേഷൻ ഉണ്ട്.
ഡാൻസും അത് അതിന് സ്റ്റെപ്പ് ഇടുന്ന് ശ്രീനാട്ടാ
നമ്മക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, ഇല്ലാത്തതെല്ലാം പറഞ്ഞ ക്രിയേഷൻ ആക്കുക, വേറൊന്നുമില്ല.
ആ ഇല്ല,
ക്രിയേഷൻ.
ഇല്ലാത്ത പാട്ടെല്ലാം എടുത്തിട്ട് പറഞ്ഞ അന്നേരം അപ്പൊ
മണിക്കുട്ടൻ ഇതിൽ ഒരു വേറൊരു വിറ്റുണ്ട് കേട്ടാ. എന്നാണ് പ്രിയ നമ്മളെ ഇടയ്ക്ക് ഇവനൊരു ഞാനൊരു ഉണ്ടാക്കിയ പാട്ട് എന്നെല്ലാം പറഞ്ഞിട്ട് അത് അതാണ്.
ആ ഒരു ദിവസം ഇവനുണ്ട് ഇടുന്ന എന്ത് പാട്ടാന്ന് മണിക്കൂട്ട?
നാടിന്നൻ മകനെ പൊന്മകനെ മുത്തായവനെ
ആ എന്തോ ഒരു പാട്ടേ.
പുതിയ പാട്ട് പാടിത്തരണ.
ആ
വീട്ടിലുണ്ട് കൊതുക് കടി, നാട്ടിലുണ്ട് പാമ്പ് കടി, സ്കൂളിലുണ്ട് ചുരടി ചീച്ച കളിച്ചീച്ച.
സ്കൂളിലുണ്ട് ചൂരലടി ടീച്ചർ.
പാരഡി പാട്ടല്ലേ? അപ്പൊ ഒരു ദിവസം ഇവൻ ഇങ്ങനെ പാടുന്നുണ്ട്. പാടിക്കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഇത് എവിടുന്നാപ്പാ.
അന്നേരം അച്ഛൻ പേര് എന്നെ പൊക്കിയതാണ്, കുറച്ചും കൂടി പൊക്കി പറഞ്ഞു.
അത് ഞാൻ പറഞ്ഞ അടിപൊളിയാന്നല്ലടാ, അടിപൊളി നല്ലല്ലേ പാട്ട്, പാരഡി പാട്ടാന്നേ.
അതെ ഭയങ്കര പാട്ട്.
ആ പക്ഷെ ഞാനിതുവരെ കേട്ടിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവൻ്റെ ഇവിടുന്ന് മണിക്കുട്ടൻ പറയുന്നത് ഞാൻ സ്വന്തം ഉണ്ടാക്കിയതെന്ന്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഉള്ളിൽ വെക്കുമ്പോൾ കുറേ ദിവസം എന്നല്ല, അന്ന് തന്നെ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് മൊബൈലെടുത്ത് നോക്കുമ്പോണ്ട്
കൊറേ ദിവസം കഴിഞ്ഞിട്ട് ഫോൺ നോക്കുമ്പോ അതെയാ.
അതെ, നമ്മൾ
ആ
ഒരു റീൽസിലായിട്ട്
അതാണ് മണിക്കുട്ടന്റെ ക്രിയേഷൻ.
ആ റീൽസിലുണ്ട് ഈ പാട്ട്. അപ്പം മണിക്കുട്ടൻ ഭയങ്കര
നാടിൻ മകനെ മകനെ മുത്തായവന മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവൻ കാലം കാത്തു വച്ച രക്ഷകനെ സംഹാരകൻ ഞങ്ങൾ കാണാനായി.
ഏ മണിക്കുട്ട, ആ രംഗണ്ണന്റെ ഒരു ഡയലോഗ് പറയല്ല മണിക്കുട്ടൻ, ഒന്ന് പറയലുണ്ടല്ലോ.
രംഗണ്ണന്റെ സെയിം ആവൂലേ മണിക്കുട്ടൻ. മണിക്കുട്ടൻ അല്ല, ഇതെന്താണെന്നറിയാം, ഇത് വിറ്റെന്താണെന്നറിയാം പ്രിയ, ഓനെന്നെ പറയും ഇത് ശരിക്കും ഒറിജിനൽ അതേപോലെ ഉണ്ട് എന്ന്.
ആ ആ അതെ മണി പറഞ്ഞ മണി എന്നാ
ഒന്ന് കാണിച്ചാ കൊടുത്ത് കാണിച്ചാ
അട മോനെ റങ്കച്ചേട്ട കാണിക്കും പറഞ്ഞ കാണിക്കും. അത് സത്യം സത്യം സത്യം, അത് സത്യം സത്യം ഞാൻ ഉണ്ടാക്കിയതാണ്.
ഇതല്ലേ ശരിക്കും ആ സിനിമ ഡയലോഗ് പോലെ തന്നെ ഉണ്ട്. പക്ഷെ ഞാൻ ആ പടം കണ്ടിട്ടില്ല മണിക്കുട്ട.
ഞാനും കണ്ടിട്ടാ, നമ്മള് കണ്ടിട്ടാ.
അപ്പൊ നമ്മളോട് നീ ഇങ്ങനെ നമ്മളോട് തള്ളാലേ ഇവൻ ഇതിങ്ങനെ.
പടേതാന്നറിയാ, പടേതാന്നറിയാ അച്ഛൻ ആവേശം.
ആവേശം.
അതെ അത് മേതൂട്ടിയും പറയും കണ്ടോ, മേതൂട്ടിൻ്റെ അത് ക്ലിയർ.
എടാ മോനെ അതെങ്ങനെ പറയല മേതു?
മേധൂട്ടി പാടി.
ഞാൻ മേലെ നിന്ന് താഴെ വരുന്ന കാണിച്ചോ?
അവൾ ആ കാര്യം വിട്ടു.
ആ ഡയലോഗ് പറഞ്ഞ
നീ ഇപ്പൊ ഇത്ര വട്ടം നമ്മ വന്നു ആ ഡയലോഗ് ഓക്ക് അതൊന്നും
വാ വാ മോനെ, എടാ മോനെ, തങ്കിച്ചേർക്കും കാണിക്കുന്നു എന്നെ കാണിക്കും.
ഓളില്ലേ ഓക്കെ
ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി.
അമ്മ മോനെ രംഗച്ചേട്ടൻ കാണിക്കുന്നു എന്നെ കാണിക്കും. അമ്മ തുളസി.
അതെന്താ സാധനം?
അമ്മ
ലീലമ്മ വന്നു, പണിയെല്ലാം വിട്ട്.
ലീലമ്മ വരുമ്പോ ഇതാ രണ്ട് ഐസ്ക്രീം കൊണ്ടുവന്നിനെ.
ആ
രണ്ടാളും നോക്കി ഒരു ഒച്ചയുമില്ല ഒന്നുമില്ല.
ഇതാ രണ്ടാളെ സൗണ്ടും.
ഇത് നോക്കേ നോക്കേ, ഇപ്പൊ കൊണ്ടുവന്നെയാണ്
അതാ അതാ മേധുവിന്റെ അതിന്റെ ഇത്രയേരം നിലത്ത് വീണിട്ടാ ഇപ്പൊ നിലത്തെല്ലാം വീന്നുണ്ട്.
ആ
ഐസ്ക്രീം എന്ന് പറഞ്ഞ വീടിന് തൊട്ട് വലിയത് ഇത്ര വരെ ഉണ്ടായിരുന്നു.
ആ പിന്നെ ഇത് വേറെ പ്രത്യേകിച്ച് തിന്നണമെന്നൊന്നും പറയുന്നും വേണ്ട അല്ല പ്രിയ,
ഓറ്റ സെക്കൻഡ് കൊണ്ട്
ഒന്നും പറയണ്ട, കോലാക്കിട്ട് ഇപ്പം തരും.
കൃത്യമായി തേച്ച് പഠിച്ച് ഇതാ വീന്ന വീന്ന ഓരോരോ കഷ്ണങ്ങള് ഇതാ.
അതാ അതാ വീണ് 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 വീണ്. കഷ്ണം എടുക്കാൻ വേണമെങ്കിൽ ഞാൻ പോവാ.
ബേക്കിലെ.
പ്രിയക്ക് ഇതിൽ വേറൊരു പ്രത്യേകത എന്നറിയോ? ഞനക്കാ പറയാൻ പറ്റാണ്ട് ഇപ്പൊ ഞാൻ നിന്നെ കുറ്റം പറയുന്ന പോലെ ആയിട്ട്.
ആ ശ്രീനാട്ടൻ കൊറേ കടി അവരെ എടുത്തു.
മറ്റേ പ്രിയക്ക് പിള്ളേർക്ക് എന്തെങ്കിലും മേടിച്ചോണ്ടെന്നാൽ അതിൽ നിന്ന് ഐസ്ക്രീമും ഒരു കടി ഒരു കടി ഒരു കടി എന്ന് പറഞ്ഞിട്ട് അതിൽ പകുതിയിലധികം ഇവരായിക്കല്.
ഒരു കടി നമുക്ക് എനക്ക് തിന്നാൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തരുമല്ലോ മണിക്കൂട്ട ചെയ്യല്.
പക്ഷെ അതല്ല, എനിക്ക് പിള്ളേരെ നിന്ന് മേടിച്ച് കഴിക്കുന്നതിൽ എന്തോ ഒരു താല്പര്യം ഞാൻ കാണുന്നുണ്ട് പ്രിയ.
പിള്ളേരെ.
ആ പിള്ളേരോട് തന്നെ ചോദിക്കാം. എന്നാ മോനെ പറഞ്ഞു കൊടുക്ക മോനെ, നിങ്ങൾക്ക് കൊണ്ടുവന്ന സാധനം ഏറ്റവും കൂടുതൽ അടിച്ചു മാറ്റലാരാന്ന്? അടിച്ചു മാറ്റലാരാന്ന് പറ. അമ്മയല്ലേ?
മണി.
അച്ചുമാറ്റില് അച്ഛൻ, എന്റെ അടുത്ത് അച്ചുമാറ്റിൽ അച്ഛൻ,
ആ
അച്ഛനാ?
ആ
കളവ് പറയാൻ പാടില്ല.
എന്റെ അടുത്ത് അച്ചുമാറ്റാത്തത് പിണ്ടില്ല.
ഇല്ല.
എന്റെ അമ്മ ഇങ്ങനെ പറയാൻ പാടില്ല മേതൂട്ടി അച്ഛൻ. മേതാവേ,
പിന്നെ അച്ഛൻ തട്ടിപ്പറിക്കുന്നില്ല, അമ്മയും അച്ഛനും തട്ടിപ്പറിക്കുന്നില്ല.
ആ
അതന്നെ ചെയ്യും.
അത് രണ്ടാളും തട്ടിപ്പറിക്കുന്നില്ല.
ആ.
സമാധാനത്തിലേക്ക് എത്തി. അപ്പൊ നമ്മുടെ മേധു ഒരു പാട്ട് പാടാൻ വേണ്ടി പോയിന്നേ.
പാട്ട് പാടി തരുവോ ചോദിക്കണം.
ആ മേധു ഒരു പാട്ട് പാടി തരുവോ? തരാം. ആ
പനിമ്പിള്ളുമാകരിച്ചും കൂടരെ പിന്നെ മൽപ്പറെ പിന്നെ മാനമൂലഹാകരിച്ച കൂടരെ പിന്നെ മാനമൂലകാലം ഇന്നലെ കണ്ണ
ഉദാത്തരേ
തൗതരേ ദോത്തരേ പിന്നെ മനുമൂലകരിച്ച കൂടരെ മനുമൂലകരിച്ച കൂടരെ പിന്നെ
ആ ഈ ആ
ഉദാത്തരേ ഒറ്റ തോഴരേ.
മനുമൂല
ശല്യാക്കല്ല മണിക്കൂട്ട, ഓള് പാട്.
ചാട പച്ചയായി ചേടാ ഉച്ചമാരി പോടാ ഒന്നിരഞ്ഞൊക്കടാ ചാടാ പറ്റുമെന്ന് സൂയ എല്ലാവർക്കും പോലും എന്ന് ദുഃഖമാ ചാടാ നല്ലരിപ്പ് ചാടാ ചിരിപ്പ് ചാടാ മരുതായ ചാടാ നല്ലവന്റെ ചാടാ നല്ല മോളെ നാട്ടിൽ നിന്ന് പാടുക.
അല്ല
ആ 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 ആ.
ശരിക്കും തന്നെയാ.
നീ ഓ ആ
അങ്ങനെ വരും.
ശരിക്കുമല്ല.
മോനെ ജാട പച്ചേ ജാട പുച്ചമണ പോട ഒന്നിരഞ്ഞു തോക്കട ജാട മുറ്റമിന് സൂയ വലിയവർക്ക് പോലും ഇന്ന് ദുഃഖമാ ജാട നർമ്മനപ്പ് ജാട ചിരിച്ചിരിപ്പ് ജാട വരവ് രാജകീയമായി ജാട നല്ലവന്റെ നാട നല്ല പോലെ നാട്ടിൽ നിന്ന് പാടുക.
തലയെടുപ്പ് താഴ ചിരിയിരിപ്പ് ചാട.
Tan tan tan.
അടുത്ത റാപ്പ് കൊടുക്കുന്നു.
നാടിൻ
നാടിന്നൻ മകനെ മകൻ ഞാൻ ഡാൻസും കാണിച്ചില്ല.
ഡാൻസ് വേണ്ട, ഇപ്പൊ പാട്ട് മാത്രം മതി.
നാടിന്നൻ മകനെ പൊന്മകനെ മുത്തായവൻ പിന്നെ സൂര്യനും ചന്ദ്രനും മുന്നായവന് കാത്ത് വെച്ച് ശിങ്കാരക്കനെ അങ്ങൾ കണ്ണനായി വന്നാം മാറി പുണ്യമ്മനെ കുമ്പിട്ടുമെല്ലെ ഇരുത്തിൽ സിറ്റി കാണുന്നു ഇരുത്തിൽ സിറ്റി മകനെ പൊന്മകനെ മുത്തായവനെ സൂര്യനും ചന്ദ്രനും അവന് കാലം കാത്ത് വെച്ച് കാരകനെ കണ്ണനായി വന്നവനെ.
തെറ്റി തെറ്റി ബാ, ഒരുമിച്ച് പാടാം. നാടിൻ മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവൻ കാലം കാത്തു വച്ച രക്ഷകനെ സംഹാരകൻ ഞങ്ങൾ കണ്ണനായി വന്നവനെ.
അങ്ങനെ നേരം വളരെ ഇരുട്ടായി.
അതെ, സന്ധ്യയായി. അതിനിടക്ക് കുറേ, സന്ധ്യയല്ല രാത്രിയായി.
ഇതാ
അതിനിടക്ക് കുറേ പ്രാവശ്യം കറണ്ട് പോവും വരും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ.
കറണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നെന്തോ
ഒരാളിതാ
ഈ KSEB
ഒരാൾ കിടന്ന് ഉറങ്ങുന്ന പോലെ. അതെ, ഇവ കള്ളുറക്കം ഇറങ്ങുന്നുണ്ട്.
കള്ളുറക്കുണ്ട്
അമ്മേ, ഈ KSEBക്കാർ ശരിയില്ല. ഓഫാക്കുന്നു ഓണാക്കുന്നു ഓഫാക്കുന്നു ഓണാക്കുന്നു ഓഫാക്കുന്നു ഓണാക്കുന്നു.
KSEBക്കാരല്ല, വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും വേറെ ലൈനിൻ്റെ അല്ലേ?
അതെ അതെ, ഒന്നാമത് അതിൻ്റെ ഇടക്ക് നല്ലൊരു
അതുകൊണ്ട് തന്നെ പറഞ്ഞു.
അതുകൊണ്ട് തന്നെ പറഞ്ഞു.
മഴയും പെയ്തിട്ടുണ്ടായിനെ.
ആ
അപ്പൊ
അപ്പൊ പോവും വരലും പോവും വരലും എല്ലാം ആയിട്ട് തന്നെ ഉണ്ടായിന്.
അപ്പൊ സുന്ദരിക്കുട്ടി നല്ലോണം കുളിച്ച് നല്ല റെഡിയായി ഉറങ്ങാൻ വേണ്ടി.
അപ്പൊ നമ്മളില്ലേ സ്കൂളിൽ നിന്നില്ലേ,
അല്ല, ഇവർ രണ്ടാളും കുളിച്ചു.
ആ
അമ്മേ പുതിയതല്ലേ?
സ്കൂളിൽ നിന്ന് ഞാൻ
അത് പോയിനല്ലോ.
ആ
അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയല്ലോ.
അല്ല, അതിൻ്റെ ഇടയ്ക്ക് എന്തോ ഇവളെന്തോ പറയാ, എന്നാ പറഞ്ഞു നമ്മള് സ്കൂളിൽ?
അപ്പോൾ സ്കൂളിൽ നിന്ന് ഞാൻ ഈ കസേര ഇങ്ങനെ ആട്ടിച്ച് എന്നെ തല ഇങ്ങനെ ഇടിച്ചിന്.
അതിലും പറഞ്ഞല്ലേ, അത് പറഞ്ഞല്ലേ
ആ, ഓളെ തല അടിച്ചു പോയിനല്ലേ,
ആ ഓ ഓളെ കാസേരയിൽ. ആ ഇല്ല, ഓള് പറഞ്ഞിട്ടില്ല ഒന്നത്.
അമ്മേ, അത് പറഞ്ഞിട്ടേ
പറഞ്ഞിട്ടില്ല ഒന്നല്ലേ ഓള്.
ആ.
അപ്പൊ ഓള് ഭക്ഷണം കഴിച്ചു, കുളിച്ചു. ഓളിതാ ഇപ്പൊ ഉറങ്ങാൻ പോവും. നാളെ രാവിലെ ഓക്ക് സ്കൂളിൽ പോണല്ലേ.
എനിക്കിടെ കണ്ണു മിങ്ങിയിട്ടുണ്ട്.
മണിക്കൂറിനും അങ്ങനത്തെ മണിക്കൂറിന് ഇപ്പൊ കറണ്ട് പോക്കും വരവും ആയതുകൊണ്ട് കുറച്ച് ഹോംവർക്കെല്ലാം ഉണ്ട്. ഡിക്റ്റേഷൻ്റെ എല്ലാം ചോദിക്കാനുണ്ടത്രേ. അപ്പൊ അത് കറണ്ട് ഒന്ന് ശരിയായിട്ട് വന്നിട്ട് ചോദിക്കാന്ന് വെച്ചിട്ടാ
അപ്പൊ കാരണം ഇപ്പൊ ശരിയായിട്ട് വന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമ്മളെ വ്ളോഗ് ആദ്യമായിട്ടാണെന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയറും കൂടി ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
ബൈ ബൈ.
ബൈ.